കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടെ palakkad ജില്ലയിൽ മരിച്ചത് ഇരുപത്തെട്ട് കുട്ടികളാണ്. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകർ ഹർജി കൊടുത്തിരുന്നു. ഈ ഹർജിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. ബാലാവകാശ കമ്മീഷനാണ് പ്രാഥമിക അന്വേഷണം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പതിമൂന്ന് വർഷത്തിനിടയിൽ ഇരുപത്തെട്ട് കുഞ്ഞുങ്ങൾ മരിച്ചതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഹർജിക്കാരുടെ വാദം. കുട്ടികളിൽ പലരും തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. എങ്കിലും മരണത്തിൽ കൊലപാതകത്തിന്റെ സൂചനകളുണ്ടെന്ന് സാമൂഹിക പ്രവർത്തകർ നൽകിയ ഹർജിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. സംശയാസ്പദമായ ഇത്തരം മരണങ്ങൾ സമാന സ്വഭാവത്തിൽ ഉണ്ടാകുന്നതും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് പ്രാഥമിക അന്വേഷണം നടത്താൻ ബാലാവകാശ കമ്മീഷനോട് കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലത്ത് കുട്ടികൾ മരിച്ചത് തമ്മിൽ സംബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും ഘടകമുണ്ടോ എന്ന് ചീഫ് ജസ്റ്റിസ് ഹർജിക്കാരോട് ചോദിച്ചു. ഒറ്റപ്പെട്ട സംഭവങ്ങളാകാം, പരസ്പരം ബന്ധമില്ലാത്തതാകാം, എന്ത് സാഹചര്യത്തിലാണ് ദുരൂഹതയുണ്ട് എന്ന് ആരോപിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളും ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. മൃതദേഹങ്ങളിൽ പലതിലും ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റ നിലയിലാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണം മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിൽ മരണങ്ങൾ ആത്മഹത്യ എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണമെന്നും പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു.